Three സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങൾ വന്നിട്ടുണ്ട്. അന്നേരം ഫുൾ ഉത്സവത്തിൻ്റെ വീഡിയോസാണ് കേട്ടോ. മൂന്ന് ദിവസം ഉത്സവത്തിൻ്റെ വീഡിയോസ് ഉണ്ട് ഇതിൽ കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ഇത് നമ്മൾ കാവ് നമ്മൾ ഉത്സവത്തിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസം പന്ത്രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ഉണ്ട്. ഈ ഫസ്റ്റ് കാണുന്നത് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, അങ്ങനെ മൂന്ന് ദിവസത്തെ വീഡിയോസാണ് ഞാൻ ഇട്ടേക്കണത് കേട്ടോ. അന്നേരം ഇതിപ്പോൾ ഫാക്ടറിയിൽ അടിയറ പോകുന്ന ദിവസമാണ് കേട്ടോ. കാവ് പതിമൂന്നിന് പന്ത്രണ്ടിനാണ് ഫാക്ടറിയിലത്തെ അടിയറ തലപ്പുഴ വെള്ളിയൂർക്കാവ് അമ്പലത്തിലേക്ക് പോകുന്നത്. നേരത്തെ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ കാവടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാവടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇപ്രാവശ്യം കൈകൊട്ടിക്കളിയൊന്നുമില്ല, കാവടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അന്നേരം കുറച്ച് നേരം കാവടിയൊക്കെ ഇങ്ങനെ കണ്ട് അവിടെ അങ്ങനെ നിന്നപ്പോഴത്തേക്കും ചോറ് കൊടുക്കാൻ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഈ കാവടീൻ്റെ ഇടയിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല കാവടിയായിരുന്നു. പക്ഷേ നമുക്കിതിൽ വോയിസ് ഓവർ കൊടുക്കാനുള്ള രക്ഷയുള്ളൂ. ലോങ് വീഡിയോ നമ്മളിടുമ്പോൾ ഒരിക്കലും പാട്ട് കയറ്റി കഴിഞ്ഞാൽ അത് വേഗം കോപ്പി റൈറ്റ് കയറും കേട്ടോ. അന്നേരം പിന്നെ നമുക്കത് കയറ്റൽ കുറച്ച് റിസ്ക്കുമാണ്. കോപ്പി റൈറ്റ് ഇല്ലാത്ത പാട്ട് നോക്കി എഡിറ്റ് ചെയ്യൽ നമുക്ക് ഫോണിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനെപ്പറ്റി വലുതായിട്ട് അറിയില്ല. ഇത് അനിയൻ്റെ മോനാണ് കേട്ടോ ഡാൻസ് കളിക്കുന്നത്. എല്ലാ പ്രാവശ്യം കുഞ്ഞാപ്പക്കുട്ടി ബമ്പ ഡാൻസിങ് ആയിരിക്കും. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ആൾ വലിയ ഡാൻസിങ്ങിനൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ നല്ല വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളി പടക്കമൊക്കെ പൊട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനും കേൾക്കാനും ഒക്കെ. അന്നേരം വെടിക്കെട്ടിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഞാൻ ഇടുക കേട്ടോ. അന്നേരം എല്ലാവർക്കും കാണാൻ രസമല്ല. ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുള്ളൂ. നമുക്ക് പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നീണ്ടു അരമണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ടാണ്. അന്നേരം ഇത് നമ്മൾ ഷോർട്ടാക്കി ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിൽ എത്തിക്കണ്ടേ. അന്നേരം അതാകുമ്പോൾ വോയിസ് ഓവർ ഇല്ലാണ്ട് നമുക്ക് മ്യൂസിക് ഇട്ട് കയറ്റാം ഷോർട്ടിലാകുമ്പോൾ. ഞാൻ അന്നേരം അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ആ വെടിക്കെട്ടിൻ്റെ ശബ്ദത്തോടു കൂടി മാത്രം ഇടാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്നേരം നമ്മളെ വെള്ളിയൂർക്കാവ് പൂരം എന്താണ് എന്നുള്ളത് മുഴുവനായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന പരമാവധി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല തിരക്കും ബഹളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു വിധം പരമാവധി നമ്മളെ മാനന്തവാടി വെള്ളിയൂർക്കാവിലെ ഉത്സവത്തിൻ്റെ ഏകദേശ രൂപം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതൊക്കെ കഴിഞ്ഞ് ഘോഷയാത്ര ഇപ്പോൾ പടിയറ ഇപ്പോൾ പോകും കേട്ടോ. അതാണ്ടാ ഇത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കാണ് കേട്ടോ. വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. വെജിറ്റബിൾ ബിരിയാണി കഴിഞ്ഞ വർഷം വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ കഴിക്കാറില്ല, ഇവർക്ക് കുഞ്ഞാപ്പൂന് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അച്ചാണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് രണ്ട് വരിയാണ് കേട്ടോ. അപ്പുറത്തതാ ആണുങ്ങളെ വരിതാ, കുഞ്ഞാപ്പൂ അച്ഛനൊക്കെ അവിടെ നിൽക്കണ്ടേ. പിന്നെ നമ്മളെ അടിയറ ഇവിടുന്ന് പോണത് കാവ് പ പതിനൊന്നിനായിരുന്നു കേട്ടോ. പതിനൊന്നിന് നമ്മളിവിടുന്ന് ദേശവിളക്ക് പോകേണ്ടതാണ്. അതായത് നമ്മളിവിടെ മരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ ദേശവിളക്ക് വേണ്ടാന്ന് വെച്ചു. എല്ലാം സെറ്റാക്കിയതായിരുന്നു കേട്ടോ. പക്ഷെ കൈ തലേ ദിവസം തന്നെ മരണവും കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയായിരുന്നു. പിന്നെ ഇതാ നമ്മളെ അടിയറ കാവിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവുന്നുണ്ട് കേട്ടോ. നമ്മളെ വെള്ളിയൂർക്കാവിലേക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ വെള്ളിയൂർക്കാവിലേക്ക്. ഇത് നമ്മളെ പാരീസൺസിൻ്റെ ഫാക്ടറിയാണ് കേട്ടോ. അന്നേരം ഇതാ ചെണ്ടമേളമൊക്കെ ഇതാ അടിപൊളിയായിട്ട് ചെണ്ടമേളമൊക്കെ നടക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചെണ്ടമേളം. നമുക്കിങ്ങനെ ഹരം മൂത്ത് കഴിഞ്ഞാൽ വമ്പ രസമല്ല, വമ്പ ഫീലാണ്. നമ്മളറിയാതെ ഡാൻസ് കളിച്ചു കേട്ടോ. അമ്മാതിരി ഹരാണ് നമ്മളെ ചെണ്ടമേളത്തിന് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെണ്ടമേളം. ഇപ്പം അതങ്ങനെ ആസ്വദിച്ച് നിൽക്കാനൊന്നും പറ്റാറില്ല കുഞ്ഞാപ്പുക്കുട്ടിയും കൂടെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് മുഴുവൻ നമ്മളെ ശ്യാമാട്ടനാണ് കേട്ടോ ക്യാമറാമാൻ. കാരണം ഞങ്ങൾ താലെടുത്തായിരുന്നു. ഞാനും പൊന്നൂസും ഞാനും കുഞ്ഞാപ്പും ചക്കരയാണ് താലെടുക്കാൻ വേണ്ടി പോയത്. നമ്മളെ കുഞ്ഞാപ്പു കൊച്ചിന് ഭയങ്കര ആഗ്രഹമായിരുന്നു താലെടുക്കണം താലെടുക്കണം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പൊന്നൂസ് ചുരിദാറൊക്കെ എടുത്തിട്ടാണ് വന്നത്. താലെടുക്കണില്ലല്ലോ അവളെ നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കശി കുറേ ദൂരം ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ പിടിച്ച് നടക്കുമല്ലേ.
ആൾ കുറേ ദൂരം നടന്നു കേട്ടോ. ഇങ്ങോട്ട് ടൗണിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് മടുത്തു. ആൾ പറഞ്ഞു ഇനി എനിക്ക് വയ്യ, പൊന്നു എടുത്തു പറഞ്ഞിട്ട് പൊന്നൂന് കൊടുത്തിട്ട് പോയി. പൊന്നു ലാസ്റ്റ് പിന്നെ ചുരിദാർ ഇട്ടിട്ട് താലെടുക്കേണ്ട അവസ്ഥയായിട്ട് അവൾ പിന്നെ അച്ഛൻ്റെ കൂടെ പോയി. പിന്നെ ടൗണിൽ വന്നപ്പോൾ നല്ല അടിപൊളി കാവടീൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. ഇതിങ്ങനെ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീൽ അറിയുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ വോയിസ് ഓവർ ഇട്ടാലും നിങ്ങൾക്കിങ്ങനെ വീഡിയോസ് കാണുമ്പോൾ ഒന്നും അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവില്ല. എല്ലായിടത്തും ഉത്സവങ്ങളുണ്ടാവും, എല്ലായിടത്തും അടിപൊളി ഉത്സവങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ നമുക്ക് നമ്മളെ നാട്ടിലെ ഉത്സവം എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര പ്രിയപ്പെട്ടതല്ലേ. ഞങ്ങളെ നാട്ടിലെ ഏറ്റവും വലിയ ഉത്സവം, വയനാട്ടിലെ ഏറ്റവും വലിയ ഉത്സവം എന്ന് തന്നെ പറയാം കേട്ടോ. വെള്ളിയൂർക്കാവ് ഉത്സവമാണ്, മാനന്തവാടി വെള്ളിയൂർക്കാവ് ഉത്സവമാണ് വയനാട്ടിലെ ഏറ്റവും വലിയ ഉത്സവം എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. നേരം ആ ഉത്സവം തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവങ്ങൾ തുടങ്ങും. അതായത് ഇതിൽ മുന്നേയുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്നേരം എല്ലാ അമ്പലങ്ങളിലും ഇവിടെ പരിപാടിയുണ്ട്. ഇതിപ്പോൾ തലപ്പുഴക്കാവിലാണ് ഈ പരിപാടികൾ. ചെർക്കര ഇതേപോലെ അടിയറയും പരിപാടികളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് രണ്ടിടത്തും കൂടെ ഒരേ സമയം പോകാൻ പറ്റത്തില്ലല്ലോ. ചെർക്കര ഇതേപോലെ രണ്ട് മൂന്ന് അമ്പലങ്ങളിൽ നിന്നൊക്കെ അടിയറ വരും ആ ചെർക്കര അമ്പലത്തിലേക്ക്. അന്നേരം അവിടെ ഇതുവരെ പോയിട്ടില്ല. അടുത്ത വർഷം നമുക്ക് നോക്കാം കേട്ടോ. അവിടെ പോയിട്ട് അവിടുത്തെ വീഡിയോസ് ഞാൻ എന്താ ഏതാന്നൊക്കെയുള്ളത് കാണിച്ചു തരാം. എല്ലാ വർഷവും ഒരു സ്ഥലത്ത് മാത്രം കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കത്തില്ല. അടുത്ത വർഷം അവിടുത്തെ കാണിച്ചു തരാം കേട്ടോ. ഇടിക്കര അമ്പലത്തിലും ഇതേപോലെ പരിപാടിയുണ്ട്. അവിടെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാൽപ്പത്തിനാല് അമ്പലത്തിലുണ്ട് ഇതേപോലെ പരിപാടി. പിന്നെ കാവ് പതിമൂന്നിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാവ് പതിമൂന്നിന് ഞങ്ങൾ വെള്ളിയൂർക്കാവിലേക്ക് പോയില്ലേ, മാനന്തവാടി വെള്ളിയൂർക്കാവിലേക്ക് നമ്മൾ ഉത്സവത്തിന് പോയി. അന്നായിരുന്നു നല്ല വെടിക്കെട്ട് പരിപാടിയായിരുന്നു കേട്ടോ. അന്ന് നമ്മളെ തലപ്പുഴ ടൗണിൽ ഇടിക്കരയത്തെ നാൽപ്പത്തിനാലത്തെ പാൽച്ചുരം എന്ന് പറയും. അങ്ങനെ മൂന്ന് മക്കിമല, അങ്ങനെ നാല് സ്ഥലത്തു നിന്നും കൂടെയുള്ള ഘോഷയാത്രകൾ ഒന്നിച്ച് നമ്മൾ ടൗണിലേക്ക് വന്നു ചേരും. അതൊരു വമ്പ സീനാട്ടോ, കാണാൻ അടിപൊളിയാണ്. പിന്നെ ഇതാ അടിയറയൊക്കെ അമ്പലത്തിലേക്ക് കയറി ഇതാ ഇവിടെ ചെണ്ടമേളം ഉണ്ട് കേട്ടോ. നല്ല കുറേ നേരം മുട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് വോയിസും കാര്യങ്ങളൊക്കെ ജക്ക പോക സംസാരങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ വോയിസ് ഓവർ ഇടാണ്ട് ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അവിടെ ചെണ്ടമേളം തന്നെ ഇടായിരുന്നു. വോയിസ് ഓവർ ഇടുന്നത് അതുകൊണ്ടാണ്. അന്നേരം അതെനിക്ക് ഭയങ്കര മിസ്സിങ് ആയി കേട്ടോ കാവ് പതിമൂന്നിൻ്റെ വീഡിയോസ്. കാരണം വമ്പ രസം അത് കാണാൻ. ഇടിക്കരക്കാരതായിരിക്കും സൂപ്പറാണേ. അവരേൽ നമ്മൾ ഒരുപാട് ദേവി ദേവന്മാരെ കലാരൂപങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയാണ് അത് കാണാൻ. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ നോക്കട്ടെ. അവരിവരൊക്കെ ഇട്ട സ്റ്റാറ്റസ് വീഡിയോസൊക്കെ ഉള്ളൊക്കെ ഉണ്ട്. അതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് കാണിക്കുക കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവർക്കാകുമ്പോൾ അത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ പുറത്തുനിന്നുള്ള ഒരുപാട് പേരുണ്ടല്ലോ നമ്മൾ വീഡിയോസ് കാണുന്നത്. അന്നേരം അവർക്ക് വേണ്ടിയിട്ട് ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അത് ഭയങ്കര രസമാണ്. വെടിക്കെട്ടുണ്ടാവും, നല്ല അടിപൊളി കൈകൊട്ടിക്കളി ഉണ്ടാവും, നല്ല അടിപൊളി പരിപാടിയായിരുന്നു. പക്ഷെ നമുക്ക് നന്നായി മിസ് ചെയ്തു. നമ്മൾ കാവിൽ അന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതായിരുന്നു. പെട്ടെന്നായിരുന്നു ശ്യാമട്ടൻ പറഞ്ഞ വാ റെഡിയാകും നമുക്ക് പോവാന്ന് പറഞ്ഞ് പെട്ടെന്നായിരുന്നു പോക്ക്. ഇതാണ്ട് നമ്മളിതാ ബസ്സിനാണേ പോയത്. അന്നേരം നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഓട്ടോറിക്ഷ കിട്ടി. പിന്നെ നേരെ തലപ്പുഴയിൽ നിന്ന് ബസ് കിട്ടി. മാനന്തവാടി പോയിട്ട് ഇതാ ബസ്സിലേക്ക് പോവാം. നമ്മളെ വള്ളിയൂർക്കാവായതുകൊണ്ട് തന്നെ എപ്പോഴും K S R T C available ആണ്. പിന്നെ പ്രൈവറ്റ് ബസ്സുകളും ഉണ്ട്. വള്ളിയൂർക്കാവായിട്ട് തന്നെ റൂട്ടുണ്ട് കേട്ടോ ബസ്സുകൾ. നേരെ പിന്നെ പോകുന്ന വഴി നമ്മളെ സുജനേച്ചി പൽപ്പേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അവർ സുജനേച്ചിയൊക്കെ മുന്നിലിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചായിരുന്നു കേട്ടോ പോയത്. ആരതാ ബസ്സിൽ ഇതാ പോകുന്ന വഴിയിലെ ചിത്രങ്ങൾ ഭാഗങ്ങളായിട്ട് ഈ കാണുന്ന വെള്ളിയൂർക്കാവ് ഏകദേശം എത്തിയിട്ടുണ്ട്. റോഡ് സൈഡിൽ തന്നെ ഇഷ്ടം പോലെ വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ കാവ് പതിമൂന്നിനാണ് കേട്ടോ. ഉത്സവം തീരുന്നതിൻ്റെ തലേ ദിവസമാണ് ഉത്സവം തീരുന്നത്. നമുക്ക് മക്കളെയും കൊണ്ടൊന്നും പോകാൻ പറ്റില്ല. കുഞ്ഞാപ്പുക്കുട്ടി ഓർമ്മ വെച്ചിട്ട് അവളിത്തിരി അറിവായതിനു ശേഷം ആദ്യമായിട്ട് കാണുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ പോയിട്ടില്ലായിരുന്നു. ആരവൾക്ക് അറിവ് വെച്ചിട്ട് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ആള് ഭയങ്കര ത്രില്ലിങ്ങിലാണ്. കാവ് കാവ് എന്ന് പറയാന്നല്ലാണ്ട് എന്താണ് കാവ്, എന്താണ് ഉത്സവം എന്ന് കക്ഷിക്കറിയത്തില്ല. കുഞ്ഞു വാവയാകുമ്പോൾ കണ്ടതല്ലേ. അന്നേരം പിന്നെ ആൾക്ക് ഇതെല്ലാം കണ്ടു നോക്കുമ്പോൾ നിക്കപ്പുറത്ത് ഇരിക്കപ്പുറത്തില്ല ബസ് തന്നെ ചോദിക്കുന്നുണ്ട്, ഇതാണ് അമ്മ കാവ്, ഇതാണ് അമ്മ കാവ് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഫുൾ ഐസ്ക്രീമുകളും കാര്യങ്ങളും തന്നെയാണ് റോഡ് സൈഡിൽ കൂടെ. ഇത് അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടില്ല, അതിൽ മുന്നേ ഇങ്ങോട്ടുള്ള സീനാണ് കേട്ടോ ഈ കാണുന്ന. അമ്പലത്തിൻ്റെ അവിടത്തേക്ക് എത്തുന്നേ ഉള്ളൂ. ഒരുപാട് സ്ഥലമുണ്ട് അവിടെ കേട്ടോ. വയൽ ഇങ്ങനെ കുറേ വയലിൻ്റെ നികത്തിയ ഭാഗങ്ങളുണ്ട്. അന്നേരം അവിടെയൊക്കെ മുഴുവൻ കടകളും അതും ഇതൊക്കെ ആയിട്ട് വമ്പ സെറ്റപ്പാണ് കേട്ടോ. വെള്ളിയൂർക്കാവ് ഉത്സവം കാണാത്തവർ കുറവായിരിക്കും. ഏകദേശം നമ്മളെ ഈ വയനാട്ടിലുള്ളവരെല്ലാവരും വെള്ളിയൂർക്കാവ് ഉത്സവം കൂടിയിട്ടുണ്ടാവും. എന്നാലും വയനാട്ടിലുള്ള ഉള്ളവരല്ലാണ്ട് റിലേറ്റീവ്സ് റിലേറ്റീവ്സൊക്കെ പുറത്തുള്ളവരൊക്കെ ഇങ്ങനെ അങ്ങനെ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ അങ്ങനെ വരാറുണ്ട് ഇവിടേക്ക്. ഒരുപാട് പേരുണ്ടാവും. കാരണം വയനാട്ടുകാർക്ക് ഇത്രയും വലിയൊരു ഉത്സവം വേറെ ഇല്ല, ആഘോഷിക്കാൻ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമല്ലേ. കൊടിയേറ്റ് കഴിഞ്ഞ് ഏഴന്ന് കൊടിയേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഉത്സവം കെങ്കേമമാകുക കേട്ടോ. അതിനുശേഷം പിന്നെ ഏഴ് ദിവസം ഫുൾ കലാപരിപാടി, ഗാനമേള, നമ്മൾ ജാസി ഗിഫ്റ്റ്, അങ്ങനെ ഒരുപാട് റിമി ടോമി, അങ്ങനെ ഒരുപാട് വലിയ വലിയ ഫ്ലവേഴ്സിലെ ആൾക്കാർ, അങ്ങനെ ഒരുപാട് വലിയ വലിയ ആൾക്കാർ വരുന്ന ഷോയാണ് കേട്ടോ. ഒരുപാട് പേര്, ഒരുപാട് നമ്മളെ എന്താ പറയുക സെലിബ്രിറ്റീസ് വരുന്ന ഒരു പരിപാടിയാണിത്. ഗാനമേളയ്ക്കാണെങ്കിലും സ്റ്റേജ് ഷോയ്ക്കാണെങ്കിലും ഒക്കെ വരുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. പിന്നെ എവിടെ ചെന്നാലും ഉത്സവപ്പറമ്പിൽ നമുക്ക് മെയിനായിട്ട് കാണുന്നൊരു സാധനമാണല്ലോ പൊരി. പൊരി ഇല്ലാതെ എന്ത് ഉത്സവപ്പറമ്പില്ലേ. അത് എത്ര പഴകിയതാണെങ്കിലും എത്ര കാലം ചെന്നതാണെങ്കിലും നമുക്ക് ഉത്സവപ്പറമ്പ് പോയാൽ പൊരി വാങ്ങാതെ വരാൻ പറ്റുമില്ലല്ലോ അല്ലേ. റോഡ് നീളെ പൊരി കച്ചവടക്കാരും ഐസ്ക്രീം കച്ചവടക്കാരും പിന്നെ തുണി അത് ഇത് എന്ന് പറഞ്ഞ പോലെ ഫുൾ കച്ചവടക്കാരാണ് കേട്ടോ. ഈ ബലൂണ് കുട്ടികളെ ആകർഷിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഈ ബലൂണ് കുഞ്ഞാക്കുട്ടിക്ക് തിളങ്ങുന്ന ബലൂണൊക്കെ ബസ്സിലിരിക്കുമ്പോൾ തന്നെ കണ്ടിട്ട് തന്നെ ആൾക്ക് പിരി പിരി ആവുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കുട്ടികളെ പുറകെ നടന്ന് വന്നിട്ട് ഇവർ കയ്യിൽ കൊടുത്തിട്ട് പോകും കേട്ടോ. അന്നേരത്തേക്കും കുട്ടികളത് വാങ്ങിക്കുകയും ചെയ്യും. ഇതപ്പോൾ ഏകദേശം നമ്മൾ ബസ് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇവിടെ വീഡിയോ തിരിഞ്ഞ് കിടക്കണം, ഞാൻ കണ്ടില്ല എഡിറ്റ് ചെയ്യുമ്പോൾ കേട്ടോ. ഇതാ ബസ് ഇറങ്ങണത്, ഇതാ നമ്മൾ ഉത്സവത്തിൻ്റെ പറമ്പിൻ്റെ തൊട്ട് റോട്ടിൽ നമ്മളെ ബസ് ഇറക്കി തരും കേട്ടോ. അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നല്ല ജനം ഉണ്ടായിരുന്നു കേട്ടോ. റോഡിൽ നിന്ന് ഇറങ്ങണ തന്നെ ഉത്സവ പറമ്പിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ്. ഒരു ഭാഗം മുഴുവൻ കടകളാണ് കേട്ടോ. ഒരു ഭാഗത്താണ് റോഡിൻ്റെ ഒരു ഭാഗം കടകളും ഒരു ഭാഗം പിന്നെ മറ്റേ നമ്മളെ കുട്ടികളെ ഓരോ സംഭവങ്ങളുണ്ടാവില്ലേ, എന്താ പറയുക, ഈ ഊഞ്ഞാലുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒരു ഭാഗമാണ് ഇങ്ങനെയുള്ളത് കണ്ടോ. ബലൂൺ കച്ചവടക്കാരുണ്ട്. ഇവർ നമ്മളെ പുറകെ വന്ന് കുഞ്ഞാപ്പക്കുട്ടിക്ക് ഒരു ബലൂൺ കൊടുത്തു വിട്ടാ. അന്നേരത്തേക്ക് നമ്മൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് വിട്ടാണേ. പിന്നെ ചട്ടികൾ ഇറങ്ങി വരുന്ന വഴി തന്നെയുള്ളൊരു സംഭവമാണ് ചട്ടികൾ. കറുത്ത ചട്ടികളും നമ്മളെ സാധാ ചട്ടികളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് വാങ്ങിയിട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കും വീട്ടിലെത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ തവിടുപൊടിയായി പോകും. സ്വന്തം വണ്ടിയിലൊക്കെ വരുന്നവർക്ക് വാങ്ങിച്ചിട്ട് പോകാൻ സുഖമാണ് കേട്ടോ. ഉത്സവപ്പറമ്പ് പോയാൽ നമ്മളെ പോലുള്ള പെണ്ണുങ്ങൾക്ക് മെയിനായിട്ട് കണ്ണൂട് ഇതിലേക്കൊക്കെയാണല്ലോ. കുറച്ചാണ് ഞാൻ വീഡിയോസ് എടുത്തിട്ടുള്ളൂ, ബാക്കി മുഴുവൻ പൊന്നൂസാണ് കേട്ടോ വീഡിയോസ് എടുത്തത്. പിന്നെ കുറേ ശ്യാമാട്ടം വീഡിയോസ് എടുത്തു. അന്നേരം എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസാണ് എടുത്തത്.
പിന്നെ ഇതാ ഫുൾ ഇതൊക്കെ നൂറ് രൂപയാണ് കേട്ടോ. ഈ ബൊമ്മകൾ സംഭവങ്ങളൊക്കെ ഏതെടുത്താലും നൂറ് രൂപ. നമ്മളിവിടെ അങ്ങനത്തെ വാങ്ങിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരുപാട് ഇവിടെ ഉണ്ട്. കുഞ്ഞാപ്പുക്കുട്ടീൻ്റെത് കുറേ വർഷങ്ങൾ ചെന്നതുപോലെ ഇവിടെ ഇരിപ്പുണ്ട്, കേട് വരില്ല. ഇങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് സൂക്ഷിക്കാം. അങ്ങനത്തെ ഒരു കാര്യമുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല ആൾക്ക്. കാരണം എല്ലാത്തിനും നല്ല വിലയാണ്. ഇതിനൊന്നിന് നൂറ് രൂപ കേട്ടോ. പിന്നെ നമുക്ക് നാൽപ്പത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ. അമ്മ ഇവിടെ ഇട്ട് അങ്ങോട്ട് പോയിക്കോ. നാൽപ്പത് രൂപ, ഇരുപത് രൂപ. കുഞ്ഞു അങ്ങോട്ട് പോയിക്കോ. പിന്നെ ഇതാ കുറേ ഹാൻഡ് ബാഗുകളുണ്ട് കേട്ടോ. ഞാനൊരു ബാഗ് വാങ്ങിച്ചായിരുന്നു. ഒരുപാട് ഹാൻഡ് ബാഗുകളുണ്ട്. കുട്ടീസിന് കുറേ പറഞ്ഞായിരുന്നു ബാഗ് വേണമെന്ന്. ഞാൻ പറഞ്ഞു പിന്നെ വാങ്ങിക്കാമെന്ന്. എല്ലാവർക്കും കൂടെ വാങ്ങിക്കുമ്പോഴത്തേക്കും നല്ല എമൗണ്ടിലെത്തും കേട്ടോ. ഇത് ഇരുന്നൂറ്റമ്പത് രൂപ തുടങ്ങുന്ന ബാഗുകളാണ് കേട്ടോ. ഹാൻഡ് ബാഗുകൾ ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെയുള്ള റേഞ്ചിലാണ് പോണത്. അതിൽ മോൾക്കുള്ളതും ഉണ്ട് കേട്ടോ. ഹാൻഡ് ബാഗ് എൻ്റെ അടുത്ത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. എന്നാലും നമുക്ക് ബാഗുകളൊക്കെ കാണുമ്പോൾ ഒരു ത്രില്ലിങ് അല്ലേ അല്ലേ? എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ബാഗുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതാണ് കേട്ടോ. ഇത് നല്ല നല്ല രസമുള്ളതുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതല്ല. ഞാനിതിൽ വീഡിയോസിൽ യൂസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ല, നമുക്ക് അത്യാവശ്യം ടൗണിലേക്കൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ് കേട്ടോ. കാരണം കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ ഒരു ഇതനുസരിച്ചാണ് എൻ്റെ ബാഗ് ഉണ്ടായിരുന്നത്. അവളെ ഞാൻ പ്രഗ്നൻ്റ് ഒക്കെ ആയിരുന്ന സമയത്ത് കുറച്ച് വലിയ ബാഗ് വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡെലിവറി കഴിഞ്ഞപ്പോൾ കുറച്ച് നമുക്കെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പിലുള്ള ബാഗ് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ആൾ വലുതായപ്പോൾ നമുക്ക് അതിനേക്കാളും കുഞ്ഞ് ബാഗ് മതി. ഇപ്പോൾ ഒന്നും കൊണ്ടാല്ല, നമ്മൾ മൊബൈലും എന്തെങ്കിലും പൈസയും കുട അങ്ങനെ മാത്രമല്ലേ കൊണ്ടുപോകുള്ളൂ. അത് അതിനനുസരിച്ച് ബാഗിൻ്റെ വലിപ്പം വ്യത്യാസം വരും. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ കറക്കാണ് കേട്ടോ. കുറേ കടകൾ എന്ന് പറഞ്ഞാൽ കടകൾ കൊണ്ട് കടകൾ കടകൾ നമ്മൾ കണ്ണഞ്ചി പോകുന്ന സാധനങ്ങളുണ്ട്. വിലയാണെങ്കിൽ അതുപോലെ ഉണ്ട്. കയ്യിലിങ്ങനെ ചാക്കമ്പടി പൈസ കൊണ്ട് പോവാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അതിൽ കുറേ എക്സിബിഷൻ ഉള്ളിൽ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. കുറേയൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല. എൻ്റെ ഫോൺ അന്നേരത്തേക്ക് ഏകദേശം ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോസ് കൊണ്ട് തല്ലായിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ വേറെ, ലോങ് വീഡിയോ വേറെ എന്ന് പറഞ്ഞാൽ ഫുൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിതിൽ ഫോണിൽ. അതിൽ മുന്നേ എടുത്ത് വെച്ച കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്ട് വെച്ച കുറേ വീഡിയോസ് അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുൾ വീഡിയോസ് ആയിരുന്നു ഫോണിൽ. അത് ഷോർട്ട് ഏതാ ലോങ് ഏതാന്ന് പോലും എനിക്ക് തിരിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ വണ്ടികളാണ് കേട്ടോ. കുഞ്ഞാപ്പക്കുട്ടി പിന്നെ ഇവിടുന്ന് പോകുമ്പോഴേ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്ക് ജെ സി ബി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അര ജെ സി ബി നമ്മൾ പോകുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞ് നോക്കി വെച്ചിട്ട് അങ്ങനെ പോയതാണേ. അരുതാ നമ്മളെ മോതിരം, മൈലാഞ്ചി ഇങ്ങനെ കയ്യിൽ അമർത്തി വെക്കണ ഈ മൈലാഞ്ചിയൊക്കെ നമ്മൾ പണ്ടൊക്കെയാണ് ഇടുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതിനൊന്നും ഇഷ്ടമില്ല കേട്ടോ. ഞങ്ങളൊക്കെ കാവ് പോയി ആദ്യം മൈലാഞ്ചി ഇടും, മോതിരം ഇടും, ഇങ്ങനത്തെ പരിപാടികളായിരുന്നു. പിന്നെ നമ്മൾ ഉത്സവപ്പറമ്പിലെ മെയിൻ ഐറ്റം മുളക് ബജ്ജി. അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ കുട്ടീസുകളൊക്കെ കഴിക്കും, എനിക്കിഷ്ടമല്ല. പിന്നെ എൻ്റെ എവിടെ പോലും നോട്ടം വരുന്ന ഒരേ ഒരു സാധനം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, എൻ്റെ കമ്മൽ. കമ്മലുകളിലേക്കായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ കമ്മലുകളുണ്ടായിരുന്നു ഇങ്ങനെ റോഡ് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇഷ്ടം പോലെ വിൽക്കുന്നു. പിന്നെ കടകളിലൊക്കെ ഉണ്ടായിരുന്നു കമ്മലുകൾ.
ചാച്ചാ
നാൽപ്പത് രൂപ മുപ്പത് രൂപ ഐറ്റംസാണ് കേട്ടോ എല്ലാത്തിനും വില വരുന്നത്. ഞാൻ ഒരു കമ്മലേ എടുത്തിട്ടുള്ളൂ. പിന്നെ ചക്കര രണ്ട് മൂന്ന് കമ്മലുകൾ ചെറു ചെറുതെടുത്തു. പിന്നെ കുറച്ച് ക്യൂടെക്സ്, പിന്നെ ചെറിയ ചെറിയ ഇറുക്കികളില്ലേ നമ്മൾ മുടിയിലിങ്ങനെ ഇറുക്കാൻ പറ്റുന്ന ഇറുക്കികൾ, കുറച്ച് ക്ലിപ്പുകൾ, പിന്നെ ഞാൻ കുറച്ച് സ്പൂണ്, ചെറിയ ചെറിയ കയ്യിലുകൾ, അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങൾ എടുത്തു കേട്ടോ.
കൊയ് നീയാണോ?
പിന്നെ നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇളക്കാൻ പറ്റുന്ന മരത്തിൻ്റെ തവിയിൽ അങ്ങനത്തെ എടുത്തു. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസുകളൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. കുറഞ്ഞ സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളെങ്കിൽ എമൗണ്ട് നമ്മൾ അറിയാതെ മേലേക്ക് കയറി പോകും കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഈ മുപ്പത് രൂപ നാൽപ്പത് രൂപ എന്ന് പറയുമെങ്കിലും നമ്മൾ നാലഞ്ച് സാധനമൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് എമൗണ്ട് മേലെ എത്തും കേട്ടോ.
പിന്നെ ഇവിടെ കുറേ കുട്ടീസുകളെ കണ്ണു പൊട്ടിക്കുന്ന ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞാപ്പ് കുട്ടിക്ക് തന്നെ നമ്മൾ കുറേ സാധനം വാങ്ങിച്ചത്. പൊന്നും ചക്കരൊന്നും അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. പിന്നെ നല്ല അടിപൊളി ലെതറിൻ്റെ ചെരുപ്പുകളുണ്ടായിരുന്നു. ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെ പോകുന്ന അടിപൊളി ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മീൻ മുറിക്കുന്ന കത്രിക, പിന്നെ നമ്മളെ പൈപ്പിലിടുന്ന സംഭവങ്ങൾ, അരിപ്പാ പാത്രം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് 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 സാധനങ്ങൾ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവം ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഇതെന്താ പറയുക, നമ്മളെ പഴയ നമ്മളെ സ്കൂൾ കാലത്തുള്ള മിഠായികളില്ലേ, പമ്പര മിഠായി, സിഗരറ്റ് മിഠായി, പുളിയച്ചാറ്, കോല് മിഠായി എന്ന് പറഞ്ഞ പോലെ ഒരുപാട് മിഠായി ഐറ്റംസ് ഉണ്ടായിരുന്നു.
അമ്മയ്ക്കത് മുട്ടായി വാങ്ങി
ആ ഹാ അത് ഇത് ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ സിഗരറ്റ് മിഠായി ഉണ്ടോ, നമ്മൾ അച്ച് മിഠായി, സിഗരറ്റ് മിഠായി, പുളിയച്ചാറ് എനിക്ക് കൈ കുറേ പ്രാവശ്യം പോയി. കാരണം ഒരു പ്രാവശ്യം ഞങ്ങൾ ഫ്ലവർ ഷോയ്ക്ക് പോയിട്ടേ തണ്ട നമ്മളെ കോയിൻ മിഠായി ഇല്ലേ, ആ ഡ അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം കൈ പോയിട്ടില്ല, മൊത്തം പുഴുവായിരുന്നു കേട്ടോ. അതിനുശേഷം എനിക്ക് പുളിയച്ചാറ് ഇങ്ങനെ കാണുക വാങ്ങാൻ ഭയങ്കര പേടിയാണേ. കാരണം എന്താ പറയുക, ഇത് ഒരു ഒരു ഉത്സവപ്പറമ്പിൽ നിന്ന് അവരത് അടുത്ത ഉത്സവപ്പറമ്പിലേക്ക് കൊണ്ടുപോകും. അവരിതിങ്ങനെ മാറ്റുന്നുണ്ടാവില്ലല്ലോ, നല്ല പഴക്കം ചെന്നിട്ടുണ്ടാവും. അന്നേരം കുഞ്ഞാപ്പുട്ടിക്ക് പോലും ഞങ്ങൾ അങ്ങനത്തെ മിഠായിയൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. കാരണം ഉത്സവപ്പറമ്പിൽ നിന്ന് നമ്മൾ അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ടൊരു കാരണം അതാണ്ടോ, രണ്ടര കിലോ സോപ്പ് പൊടി നൂറ് രൂപ, നാല് ഒരു പാത്രം കഴുകുന്നത് ലിക്വിഡ്, ഒരു തുണി അലക്കുന്ന ലിക്വിഡ്, ഒരു ബാത്റൂം കഴുകുന്ന ലിക്വിഡ്, ഒരു ഹാൻഡ് വാഷ്, അങ്ങനെ ഇതെല്ലാം കൂടെ അര ലിറ്റർ അര ലിറ്റർ, അങ്ങനെ അത് രണ്ട് ലിറ്റർ, അങ്ങനെ ഇത് രണ്ടും കൂടെ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടി കേട്ടോ. അതൊരു ലാഭമുള്ള കാര്യമായിരുന്നു. സോപ്പ് പൊടി നല്ല സോപ്പ് പൊടിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു കൈയൊക്കെ കേട് വരും, കാരം കൂടിയതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ചു. വാങ്ങിക്കഴിഞ്ഞപ്പോൾ അത് ഏറ്റി നടക്കണമല്ലോ, അതായിരുന്നു മെയിനായിട്ടുള്ള പരിപാടി. ഇത്രയും വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റി നടക്കണം. അതിന് പിന്നെ കുഞ്ഞാപ്പൂലില്ലേ, കാരണം നമുക്ക് രണ്ടുപേർക്ക് അതൊരു പണിയായിരുന്നു കേട്ടോ. കൈമാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പോയി. കുഞ്ഞാപ്പുക്കുട്ടീനാണെങ്കിൽ നടത്താനും പറ്റില്ല, ആൾക്കാർ തട്ടിയിടുകയും ചെയ്യും. പിന്നെ ബലൂണുകൾ ഇഷ്ടം പോലെ പലതരത്തിലും പല വിധ വിധത്തിലുള്ള ബലൂണുകൾ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ട ഈ തിളങ്ങുന്ന ബലൂണ് കുട്ടികളെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു സംഭവമാണ് ഈ തിളക്കമുള്ള ബലൂണുകൾ കേട്ടോ. കാരണം നമ്മൾ കൈ വിട്ട് പോയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പിന്നെ ഇതാ നമ്മൾ ഈ റോഡിന് ഇപ്പുറത്തുള്ള പരിപാടികൾ ഏകദേശം കടകളൊക്കെ കയറി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മൾ പോകുമ്പോൾ കുഞ്ഞാപ്പിന് വണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ വണ്ടിയും കാര്യങ്ങളും നമ്മൾ പോകുമ്പോൾ വാങ്ങിക്കാം എന്നുള്ള കണ്ടീഷനിൽ, കാരണം അത് ആ വണ്ടി വാങ്ങിച്ചു വാങ്ങിച്ചു ആൾ സമ്മതിക്കാണ്ട് നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയത്. വാങ്ങിക്കലൊക്കെ കഴിഞ്ഞു നേരെ ഇനി അപ്പുറത്ത് പോയി കുറച്ച് ഐറ്റംസിലൊക്കെ ഒന്ന് കയറി നേരെ ഇനി വീട്ടിലേക്ക് വിടാന്നുള്ള തീരുമാനമാണ്. കാരണം അപ്പം തന്നെ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ പോണ്ട അമ്മ, വീട്ടിൽ പോണ്ട.
അത്രയും സമയമായിട്ടുണ്ടായി. പിന്നെ തിരിച്ച് ആ വീട്ടിൽ പോകണില്ല, ആ നമ്മൾ വീട്ടിൽ പോകണില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തണമല്ലോ. എന്നിട്ട് തന്നെ ഞങ്ങൾ വീട്ടിലെത്തുമ്പം ഒരു മണി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ടര കഴിഞ്ഞ് ഒരു മണി ഏകദേശം ആയിട്ടുണ്ടായിരുന്നു നമ്മൾ വീട്ടിലെത്തുമ്പം. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഉത്സവം പതിമൂന്നിൻ്റെ അന്ന് നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. കാവ് പതിനാലിൻ്റെ അന്ന് ശ്യാമാട്ടനും അനിയനും അവരൊരു ഫ്രണ്ടും കൂടിയൊക്കെയാണ് പോയത്. നമ്മൾ പോയിട്ടില്ല. കാവ് പതിനാലിന് നമുക്ക് കുട്ടികളെയും കൂടെ പോകാൻ പറ്റത്തില്ല. ഫാമിലീസായിട്ട് പോകണമെങ്കിൽ ഭയങ്കര കുട്ടികളെ അത്രക്ക് മാത്രം നമ്മൾ കെയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പതിനാലിന് പോകാൻ പറ്റത്തുള്ളൂ. കാരണം അല്ലാണ്ട് നമുക്ക് പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മിസ്സായി പോയി കഴിഞ്ഞാൽ എല്ലാം തീർന്നു. കുട്ടികളെ നമ്മൾ എവിടെ പോയി തപ്പിയാലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കുഞ്ഞാപ്പുക്കുട്ടി പോയ പാട് ഇതിൽ കയറണം പറഞ്ഞു, അതിൽ കയറ്റി കൊടുത്തു കേട്ടോ. പിന്നെ സുജനേച്ചിൻ്റെ മോളെയും കൂടെ അതിൽ കയറ്റിയായിരുന്നു.
അവർ രണ്ടുപേരും കൂടെ അതിൽ കയറി. കാരണം പിന്നെ എല്ലാത്തിലും കുഞ്ഞാപ്പുക്കുട്ടീനെ കയറ്റാൻ ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ആളെങ്ങനെയാണ്, ആദ്യമായിട്ടല്ലേ, അന്നേരം ഒറ്റയ്ക്ക് കയറ്റുന്നത്. ഇങ്ങനത്തേലൊന്നും ചക്കരയും പൊന്നൂസൊന്നും കയറൂല്ലല്ലോ. അന്നേരം രണ്ടാൾ പോകുന്നതിൽ അവൾക്ക് പറ്റുന്നതിൽ ഇവർക്ക് പറ്റത്തില്ല, ഇവർക്ക് പറ്റുന്നതിൽ അവക്കും കയറ്റാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് തീരെ ചെറുതിലേക്കൊക്കെ നോക്കിയിട്ടാണ് കുഞ്ഞാപ്പുക്കുട്ടീനെ കയറ്റിയത്. അതിങ്ങനെ വട്ടം കറങ്ങുമ്പോൾ ആൾക്ക് കുറച്ച് പേടിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഉത്സവപ്പറമ്പിൽ ഏറ്റവും വെറൈറ്റി സംഭവം ഇതായിരുന്നു കേട്ടോ. ഈ സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നൊരു വെറൈറ്റി കിടുക്കാച്ചി സംഭവമാണ് ഇത്. നമ്മളെ കുടൽമാല വരെ പുറത്തേക്ക് വരാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട്. നല്ല ധൈര്യമുള്ള ആൾക്ക് മാത്രമേ ഇതിൽ കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ധൈര്യമില്ലാത്ത ആൾക്കാർ അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ കാര്യം തീരുമാനമാവും കേട്ടോ. കാരണം തലേ ദിവസം നല്ല വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ കാവ് പോണത്. അതുകൊണ്ട് ഞങ്ങളതിൽ കയറുമ്പം എല്ലാവരും പറഞ്ഞായിരുന്നു കയറണ്ട കയറണ്ട കയറണ്ടെന്ന്. പക്ഷേ എനിക്കങ്ങനെ വെറൈറ്റി സംഭവത്തിൽ കയറാനും അങ്ങനെയുള്ള സംഭവത്തിൽ കയറാൻ എനിക്ക് എന്താ ഭയങ്കര ത്രില്ലിംഗ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യത്തിൽ. പക്ഷേ ഞാൻ എന്തിൽ കയറിയാലും ആ കാണുന്ന ആകാശത്തൊട്ടിൽ മാത്രം ഞാൻ കയറൂല കേട്ടോ. അതെനിക്ക് ഭയങ്കര പേടിയുള്ള സാധനമാണ്. അതിലെനിക്ക് കയറാൻ ഭയങ്കര പേടിയാണ്. ഞാൻ ഇന്നേ വരെ അതിൽ കയറിയിട്ടില്ല. അതിൽ കയറണം എന്ന് എനിക്കിതുവരെ തോന്നിയിട്ടുമില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സംഭവം തോണി, ആകാശത്തൊട്ടിൽ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. പിന്നെ തെന്നി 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 പോകുന്ന സംഭവങ്ങളുണ്ട്. അതിൽ നമ്മൾ അതിൽ ഇതിൽ മുന്നേ നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചൊന്നിലും കയറാൻ പറ്റത്തില്ല. കുട്ടികളുള്ളത് കൊണ്ട് എല്ലാവർക്കും ഒന്നിച്ച് കയറാൻ പറ്റത്തില്ല. കുഞ്ഞാപ്പുക്കുട്ടീനെ നോക്കണമല്ലോ. അന്നേരം ഒന്നിച്ചിട്ട് പിന്നെ കുട്ടീസിനുള്ള സംഭവങ്ങളാട്ടോ. ഇതിലൊക്കെ ടോക്കണാണ്. വലിയ ആൾക്കാർക്ക് ആകാശത്തൊട്ടിൽ, തോണി, ആ ഞാൻ കാണിച്ച സംഭവമില്ല, അതിലൊക്കെ കയറുന്നതിന് ഒരാൾക്ക് നൂറ് രൂപയാണ്. കുട്ടീസിൻ്റെ എല്ലാത്തിലും അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആദ്യമൊക്കെ നാൽപ്പത് രൂപ മുപ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഓരോ വർഷം ചെല്ലുന്നവർ പത്ത് രൂപ ഇരുപത് രൂപ എന്തായാലും കൂടുമല്ലോ. അങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അമ്പത് രൂപയാണ് കുട്ടീസിൻ്റെ വരുന്നത് കേട്ടോ. ഇനി വേറെ ഏതിലെങ്കിലും വ്യത്യാസം ഉണ്ടോ കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല. കുഞ്ഞാപ്പുക്കുട്ടി കയറിയാലൊക്കെ അമ്പത് രൂപയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതാ ആ സംഭവത്തിൽ ഞാനും പൊന്നൂസും കയറിയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. കൂക്കി വിളിച്ചിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂക്കി കുറേ വിളിച്ചിട്ടാ. പൊന്നൂസിൻ്റെ കൂക്കലോട്ട് ഞാനായിരുന്നു പേടിച്ചു പോയത്. കാരണം അതിൻ്റെ അകത്ത് ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ വിയർത്ത് കുളിച്ച് പോയ രൂപത്തിലൊന്നല്ല തിരിച്ച് വരിക. അതിങ്ങനെ തലകുത്തി നിൽക്കുമ്പോഴല്ലേ നമ്മളെ കഴുത്തിലെ മാല പോലും ഊരി നമ്മളെ തലയിൽ കൂടെ പുറത്തേക്ക് വരും. നമ്മൾ ശരിക്കും വായുവിൽ നിൽക്കുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. അവർ ബെൽറ്റും കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ചാലും പക്ഷെ അതിൽ അതൊന്നും നമുക്കൊരു മുകളിൽ പോയിട്ട് ഇത് കണ്ടോ, ഈ സാധനം മേലെ പോയിട്ട് നേരെ ഓപ്പോസിറ്റ് നിൽക്കും. ആ നിൽക്കുന്ന നിപ്പിൽ നമ്മളെ കാല് രണ്ടും മേലോട്ടും തല താഴോട്ടും എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ നിൽക്കണത്. എൻ്റെ പൊന്നെ, അതൊരു വല്ലാത്തൊരു ഒന്നൊന്നര ഫീൽ തന്നെയാണ് കേട്ടോ. അതൊരു ഭയങ്കര സംഭവമാണ്. അതിൽ കയറിയത് നമുക്ക് പെട്ടെന്ന് നമ്മൾ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണത്. നല്ല രസമുള്ള സംഭവം. നൂറ് രൂപ കൊടുത്താലും അത്യാവശ്യം മുതലാക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. ചക്കര അതിൽ കയറണമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യമേ അതിൻ്റെ അടുത്തേക്ക് ഓടിയത്. പക്ഷെ ചക്കരക്ക് അതിൽ കയറാൻ പറ്റില്ല, ഏജ് പരിധി ഉണ്ട് കേട്ടോ. പതിമൂന്ന് പതിനാല് വയസ്സ് തൊട്ടിട്ട് അങ്ങോട്ട് അതിലേക്ക് കയറാൻ പറ്റുള്ളൂ. ആൾക്ക് അതോടുകൂടി ആൾക്ക് ആകെ എന്തോ പോലെയായി. പിന്നെ അച്ഛനും മോളും കൂടെ ആ പതിനാല് വയസ്സ് തൊട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായില്ലേ.
അന്നേരം ചക്കര ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ചക്കര അച്ഛനും കൂടെ പിന്നെ തോണിയിലാണ് കയറിയത്. പിന്നെ സുജനേച്ചി മോളും കൂടെ അവിടെ തീവണ്ടി ഉണ്ട് കേട്ടോ, അതിലാണ് കയറുന്നത്. ഞങ്ങൾ ഇതിലൊരു പ്രാവശ്യം നമ്മൾ ഫ്ലവർ ഷോയ്ക്ക് പോയപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടമില്ല, എനിക്കിങ്ങനെ പതുക്കെ പോകുന്ന സംഭവത്തിന് നമുക്ക് കയറുമ്പോൾ ഒരു രസമില്ല. അത് ചക്കരനോട് ഇതിൽ കയറിക്കോ പറഞ്ഞു, ചക്കര അതിൽ കയറുന്നില്ല പറഞ്ഞു. അന്നേരം ച കുഞ്ഞാപ്പൂനെ അതിൽ കയറണം പറഞ്ഞു. പിന്നെ അവളെ ഒറ്റയ്ക്കായിട്ട് അതിൽ കയറ്റാൻ പറ്റില്ല, സുജനേച്ചിൻ്റെ കൂടെ അവൾ പോവില്ല. അതുകൊണ്ട് ആളെ അതിൽ കയറ്റിയിട്ടുമില്ല കേട്ടോ. ചക്കരയ്ക്കും പൊന്നൂനും ആണെങ്കിൽ അതിൽ പോകാനായിട്ട് താല്പര്യമില്ല. ഇതിലൊക്കെ നൂറ് രൂപയാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ വലിയ ആൾക്കാർക്കാണെങ്കിലും ഇതിലൊക്കെ പോകുന്നത് നൂറ് രൂപയാണ്. അങ്ങനെ സുജനേച്ചി അതിൽ പോയി ഒരു റൗണ്ട് അങ്ങനെ അടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ സ്പീഡിലൊന്നും പോകില്ല, ഒരു നോർമൽ സ്റ്റേജിൽ ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു വലിയ രസമൊന്നും തോന്നില്ല. സുജനേച്ചി തന്നെ പറയണ്ട എൻ്റെ നൂറ് രൂപ വെറുതെ പോയ പോലെ ഉണ്ടെന്ന്. പിന്നെ ഈ സംഭവത്തിൽ കുഞ്ഞാപ്പക്കുട്ടി കയറണം കയറണം എന്ന് കുറേ പറഞ്ഞു കേട്ടോ വിമാനത്തിൽ. പക്ഷേ ഇത് അത്യാവശ്യം ഹൈറ്റിൽ പോകുന്ന സംഭവമാണേ. ഒരാൾക്ക് കയറിയിട്ട് പേടിയായി കഴിഞ്ഞാൽ ഇറക്കാനും നിർത്താനും ഒന്നിനും പറ്റത്തില്ല. അവരങ്ങനെ നിർത്തൂലല്ലോ ടൈം ആവാണ്ട്. അതുകൊണ്ട് ആൾ കുറേ കരഞ്ഞു നോക്കി ഇതിൽ കയറാൻ വേണ്ടി വാശി പിടിച്ച് നോക്കി. ശ്യാമാട്ടൻ ആ തോണി കയറുന്ന സമയത്ത് ഇവള് കുറേ വാശി പിടിച്ചു കേട്ടോ ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾ കയറ്റിയിട്ടില്ല, പേടി കാരണം കയറ്റാത്ത. അടുത്ത വർഷം അവൾ അതിൽ കയറ്റാന്ന് വിചാരിച്ചു കേട്ടോ. നേരെ ദാ ശ്യാമാട്ടനും പൊന്നു ചക്കരയും കൂടെ തോണിയിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ ശ്യാമാട്ടനും ഒന്നിച്ച് തോണിയിൽ കയറിയിട്ടുണ്ട്. ച കുഞ്ഞാപ്പക്കുട്ടി ചെറുതാകുന്ന സമയത്ത് ഞങ്ങൾ ഇതിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും കൂടെ പോയ സമയത്ത് ഇതിൽ കയറിയിട്ടുണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ. പിന്നെ ഏച്ചീൻ്റെ കൂടെയൊക്കെ പോകുമ്പം അങ്ങളെ അങ്ങളെ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വർഷവും കയറുന്നൊരു സംഭവമാണ് തോണി. ഇപ്രാവശ്യം തോണി ഒഴിവാക്കി അതിൽ പിടിച്ചതാണ് കേട്ടോ. ഏതെങ്കിലും ഒന്നിലൊക്കെ നമ്മൾ കയറുള്ളൂ, എല്ലാത്തിലും കൂടെ ഒന്നും കയറലൊന്നുമില്ല. ഏതെങ്കിലും ഒന്നിൽ രണ്ടിലൊക്കെ കയറും. പക്ഷെ വെറുതെ കൊണ്ടുപോയി ഇങ്ങനെ പൈസ ഇതിലൊക്കെ ഇങ്ങനെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വലിയ താല്പര്യം കാണിക്കാറില്ല. ഏതിലെങ്കിലും ഒന്ന് ത്രില്ലിംഗ് ആയിട്ടുള്ള ഏതിലെങ്കിലും ഒന്നിൽ കയറുക. അല്ലാണ്ട് വെറുതെ നമ്മളിതിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നാല് പേര് കയറണമെങ്കിൽ നാനൂറ് രൂപ. അങ്ങനെ നമ്മൾ രണ്ട് സാധനത്തിൽ മൂന്ന് സാധനത്തിൽ കയറുമ്പോഴത്തേക്ക് എമൗണ്ട് എവിടെ എത്തിയെന്ന് ആലോചിച്ച് നോക്ക്, നല്ല പൈസയാണ് കേട്ടോ. ഇപ്രാവശ്യം കാവിൽ ഏറ്റവും കൂടുതൽ പൈസ വാരിയ സംഭവം ഞങ്ങളാ കയറിയ സംഭവമില്ല, തലക്കുത്തി നിൽക്കുന്ന സംഭവം അതിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അതൊരു ഒന്നൊന്നര സംഭവം ആയതുകൊണ്ട് തന്നെ എല്ലാവരും അതിലടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അച്ഛനും മോളും അതിലൊക്കെ കറങ്ങി തിരിഞ്ഞ് ഇതാ വരുന്നുണ്ട് കേട്ടോ. അതിലേ അങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ആൾ ഇഷ്ടം പോലെ ഉണ്ട്. ആരതാ അച്ഛനും മോളും അതിലിറങ്ങി വരുന്നു. ഇതിലൊക്കെ ഇപ്രാവശ്യം ആൾ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ആ സംഭവം ഉള്ളതുകൊണ്ട് ഇതിലേക്കൊന്നും അധികം പെട്ടെന്ന് ആൾക്കാർ എത്തുന്നില്ല. എല്ലാവരും അതിലേക്കാണ് പോണത്, വെറൈറ്റി ആയതുകൊണ്ട്. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞു, കറക്കമൊക്കെ കഴിഞ്ഞു, ഇതങ്ങനെ തിരിച്ചിങ്ങോട്ട് പോരാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. നേരത്തേക്ക് നമ്മൾ രണ്ട് ചൈനീസ് ചേട്ടനും ചേച്ചീനെ അവിടെ കണ്ടു. അന്നേരം അവരെ കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് അവരോട് കുറച്ച് നേരം സംസാരിച്ച് കണ്ട് അവർ ഈ സംഭവം എങ്ങനെ വിടാം എന്നുള്ളത് പരീക്ഷിച്ചു കൊണ്ടിരിക്കുവായിരുന്നു. രണ്ടുപേരും കുറേ നേരം പരീക്ഷിച്ചത് പഠിച്ചിട്ടാണ് കേട്ടോ അതവിടുന്ന് വാങ്ങിച്ചിട്ട് പോയത്. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവിടെ ദാ ചോളം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്നായിരുന്നു. അന്നേരം അത് കഴിക്കാൻ വേണ്ടി നിന്നപ്പോൾ അവളവിടെ കണ്ടേ. പിന്നെ ഞങ്ങൾ വരുന്ന വഴി ഫു തട്ടുകടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇത് പതിമൂന്നിന് കാവ് പതിമൂന്നിന് ഇവിടെ ഗാനമേള ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇത്. ഞങ്ങൾ ഗാനമേളയ്ക്ക് പോയിട്ടില്ല. നമ്മൾ വരുമ്പോൾ തന്നെ ഞമ്മൾ ഒരുപാട് നേരമായി, പിന്നെ ഗാനമേളയ്ക്ക് പോയിട്ടില്ല. ഇതൊക്കെ ഗ്രൂപ്പിലൊക്കെ വന്ന വീഡിയോസിനെ ഞാൻ കുറച്ചെടുത്ത് ഇങ്ങനെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ നമ്മൾ കാവ് പതിനാല് ഉത്സവം ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഇത്. ലാസ്റ്റ് ഡേക്ക് ഇതാ നമ്മളിതാ ചോറുണ്ണാൻ വേണ്ടി ചെർക്കര അമ്പലം, ചെർക്കര അമ്പലം എല്ലാവർക്കും അറിയാം, ഞാൻ വീഡിയോസ് ഇട്ടിട്ട് ചെർക്കര അമ്പലത്തിൽ പോയി ചോറുണ്ണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അന്നേരം ചോറിന് അത്യാവശ്യം നല്ല ആളുണ്ട്, ഇഷ്ടം പോലെ ആളുണ്ട്. നമ്മൾ പോകുന്നതിന് മുന്നേ ചോറ് കൊടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അടുത്തേക്ക് ചോറ് കൊടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അര വരി നിന്ന് ചോറൊക്കെ വാങ്ങിക്കണം. ദാ ചോറൊക്കെ വാങ്ങി നമ്മൾ വന്ന് ദാ വട്ടത്തിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് അടിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ. നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന നല്ല സന്തോഷകരമായ സമയങ്ങളിലെ കുറച്ച് നല്ല രസമായിട്ടുള്ള സമയങ്ങളും ദിവസങ്ങളൊക്കെയാണ് നമ്മൾ ഉത്സവകാലം എന്ന് പറയുന്നത്. കൂടെ പഠിച്ചവരെയും പരിചയമുള്ളവരെയും എല്ലാവരെയും ഒന്നിച്ച് കാണുന്ന ഒരു സമയമാണ് നമ്മളെ ഉത്സവം. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ? ഇങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഒരു രസമാണ്. അല്ല കുഞ്ഞാപ്പുക്കുട്ടി ഇപ്രാവശ്യം കുഞ്ഞാപ്പുക്കുട്ടീനെ തലയിൽ കുത്തിയത് നമ്മൾ കാവുന്ന് മേടിച്ചിട്ട് ഇരുപത് രൂപ ജോഡിക്ക്. നല്ല രസമല്ലേ കാണാൻ? സൂര്യകാന്തി പൂക്കൾ കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ തലയിൽ വിരിഞ്ഞിരിപ്പുണ്ട്. ആളൊറ്റയ്ക്ക് വാങ്ങിച്ചിട്ട് കഴിക്കുന്നില്ല കേട്ടോ. ആൾക്ക് ചോറ് ലേശം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ കുറച്ചുകൂടെ ഞാനാ കഴിച്ചത്. ആൾ ലേശം കഴിച്ചുള്ളൂ. വാരി കൊടുക്കാന്ന് പറഞ്ഞിട്ട് സംഭവിക്കുന്നില്ല. സാമ്പാറുണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു, കൂട്ടുകറി ഉണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പുളിങ്കറി ഉണ്ടായിരുന്നു. ഇത്രയും സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരു അടിപൊളി സദ്യയൊക്കെ കഴിച്ചു നേരെ തലപ്പുഴ ടൗണിലേക്ക് വിട്ടു കേട്ടോ. അവിടുന്ന് പിന്നെ അമ്മേനെയും കുട്ടികളെയും കൂടെ ഒരു ഓട്ടോറിക്ഷ കയറ്റി ഞങ്ങൾ തലപ്പുഴയ്ക്ക് വിട്ടു. ഞങ്ങൾ മൂന്നുപേരും കൂടെ നടന്ന് അവിടുന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഞാനും ചക്കരയും അനിയൻ്റെ ഭാര്യയും കൂടെ അവിടെ നടന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇത് നമ്മളെ തലപ്പുഴ ടൗൺ. ഞങ്ങളിവിടെ വന്നിട്ട് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു ഘോഷയാത്ര പോകും, അടിയറ പോകും കേട്ടോ. നമ്മളെ മാനന്തവാടി വലിയ വലിയ കാവിലേക്കാണ് ആ അടിയറ പോവുക കേട്ടോ. ഈ ഇതുപോലെ കാവിലേക്ക് നടന്ന് പോകാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുഞ്ഞാപ്പക്കുട്ടി ചെറുതായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും പറ്റുന്നില്ല. പറ്റുന്ന സമയങ്ങളിൽ നമുക്കിങ്ങനെ പോകാനും പറ്റില്ല, അല്ലാത്ത സമയം നമുക്കിട്ട് പറ്റത്തുമില്ല കേട്ടോ എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഞങ്ങൾക്ക്. പൊന്നൂസിനോട് ഞാൻ പറയുമായിരുന്നു ചക്കര കുറച്ച് വലുതാട്ടെ, എന്നിട്ട് നമുക്ക് രണ്ടൊക്കെ നടന്നു പോകാമെന്ന് പറയായിരുന്നു. ചക്കര വലുതായപ്പോഴത്തേക്കും കുഞ്ഞാപ്പക്കുട്ടി വന്നു. കുഞ്ഞാപ്പക്കുട്ടി ഇനി വലുതായിട്ട് നടന്നു പോകാമെന്ന് പറയും. അടുത്ത വർഷം രണ്ടും കൽപ്പിച്ചിട്ട് പൊന്നൂസും ചക്കരയെങ്കിലും നടന്നു പോകണമെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ ഞാനും ശ്യാമേട്ടനും പുറകെ പോയാൽ മതിയല്ലോ മാനന്തവാടിയിലേക്ക്, അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ദൈവം സഹായിച്ചാൽ അടുത്ത വർഷം രണ്ടുപേരും നടക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് മാനന്തവാടി ടൗ അമ്പലം വരെ നടക്കണം, ഒരുപാട് ദൂരം നടക്കാണ്ട്. ഇത് ഇവിടുന്ന് നാല് മണിക്ക് ഇറങ്ങിയാൽ തന്നെ മാനന്തവാടി വെള്ളിയൂർക്കാവിലേക്ക് ഇത് നടന്നെത്തുമ്പോഴത്തേക്കും ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയുടെ അടുത്താവും കേട്ടോ. ആ ഒരു നേരാവും വെള്ളിയൂർക്കാവിലേക്ക് ഇത് എത്തുമ്പോഴത്തേക്കും. കാരണം നിന്ന് നിന്ന് ചെണ്ട കൊട്ടി നിന്ന് വെള്ളമൊക്കെ കുടിച്ച് പല സ്ഥലത്തും സ്വീകരണം ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ എത്തുമ്പോഴത്തേക്ക് ഒരു പത്ത് പതിനൊന്ന് മണീൻ്റെ അടുത്ത് എന്തായാലും ആവും എന്നാണ് എൻ്റെ ആ പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി എന്തായാലും ആവും കേട്ടോ. ഇപ്രാവശ്യം ആനയില്ല കേട്ടോ. ഒരുപാട് താലവും വിളക്കും ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇളനീർ കാവടി ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ആനയില്ല, കാരണം ആന ഈ ചൂട് കാരണം ഇടച്ചിലുള്ളത് കൊണ്ട് ആനേനെ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. എല്ലാ വർഷവും ആന ഉണ്ടാവാറുണ്ട്, ഇപ്രാവശ്യം ആനയില്ല. ഒത്തിരി താലം ഉണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി താലം ഉണ്ടായിരുന്നു. എല്ലാ വർഷവും ഒത്തിരി താലം ഉണ്ടാവും കേട്ടോ. ഇത് മുഴുവൻ മാനന്തവാടി കാവിലേക്ക് പോകുന്ന താലങ്ങളാണ് കേട്ടോ.
എല്ലാ വർഷവും ഇതുപോലെ എല്ലാവരും പോകും. ഭയങ്കര രസമാണ് ഇങ്ങനെ എല്ലാവരും ഒന്നിച്ചിങ്ങനെ നടന്ന് പോകുമ്പോൾ നമുക്ക് ക്ഷീണമൊന്നും അറിയത്തില്ല. ഒരുപാട് ദൂരം നടക്കണം, എന്നാലും നോയമ്പെടുത്ത് നമ്മളിങ്ങനെ നടക്കുമ്പോൾ ആ ഒരു ക്ഷീണമോ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ അങ്ങ് പോവും. ദേവി സഹായിച്ച ഒരു വർഷം നമുക്ക് നടക്കാം. പിന്നെ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത് വെച്ചാൽ കുഞ്ഞാപ്പുക്കുട്ടീനെയും കൊണ്ട് താഴെ നിൽക്കാൻ പറ്റത്തില്ല. വണ്ടികൾ ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടീനെയും കൊണ്ടൊക്കെ താഴെ പോയി നിന്ന് കഴിഞ്ഞാൽ കടകളുണ്ട് സൈഡിൽ കൂടെയൊക്കെ, ആൾക്ക് ഭയങ്കര പ്രശ്നമാവും. അങ്ങോട്ടും ഓടി ഇങ്ങോട്ടും ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അന്നേരം ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടാണ് എല്ലാവരും നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് വൃത്തിയായിട്ട് കാണുകയും ചെയ്യാം, കുട്ടികളെ എങ്ങോട്ടും ഓടി പോകത്തില്ല. ആ ഒരു കാര്യത്തിൽ നമ്മൾ സേഫായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദാ ഇതും കൂടെ കഴിഞ്ഞ് ഇത് മാനന്തവാടിക്കാവിലേക്ക് എത്തിക്കഴിഞ്ഞ് വെടിക്കെട്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഉത്സവം അവസാനിച്ചു കേട്ടോ. ഇതാ അന്നേരം ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇറങ്ങിയതാണ്. തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ അഞ്ചര മണിയായിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലും ചൂടും പരവേശമൊക്കെ ഉണ്ട്. നല്ല ചൂടുണ്ട്. നാല് മണിയായി എന്ന് പറഞ്ഞിട്ടാണ് നല്ല വെയിലിന് ചൂടാണ് കേട്ടോ. ഇപ്രാവശ്യം ജീപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ദേവീനെ തിടമ്പ് കൊണ്ടുപോകണത്. അല്ലെങ്കിൽ ആനപ്പുറത്ത് കൊണ്ടുപോകുന്ന തിടമ്പ് ഇപ്രാവശ്യം ജീപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കൊണ്ടുപോയത്. ഇവിടെ അനിയനാണ് കേട്ടോ. എല്ലാവരും ഞാനിവിടെ വന്നൊരു കുറേ വർഷങ്ങളായിട്ട് ഇവിടുത്തെ അനി നമ്മൾ അനിയൻ ശ്യാമേട്ടൻ്റെ അനിയൻ തന്നെയാണ് ആനപ്പുറത്ത് അധികം ഉണ്ടാവുക. തിടമ്പ് പിടിക്കാൻ അധികം ഉണ്ടാവലുണ്ട് കേട്ടോ. പ്രാവശ്യം ആന ഇല്ലാത്തതുകൊണ്ടാവും അമ്പലത്തിലേക്ക് തന്നെ പോക്ക് കുറവാണ്. അപ്പോൾ ഭയങ്കര ആനപ്രേമിയാണ്. ആനപ്പുറത്ത് കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ വർഷം കയറി. ഇപ്പോൾ ഒരു മൂന്നാല് വർഷം മൂന്നാലഞ്ച് വർഷം കയറിയിട്ട് ആനപ്പുറത്ത്. ആൾക്ക് അങ്ങനത്തേനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അരുതാ ഇളനീർ കാവടിയുണ്ട്. ഇതെല്ലാം കൂടെ ഇനി നേരെ കാവിലേക്കാണ്. അന്നേരം നമ്മളെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വെള്ളിയൂർക്കാവ് നമ്മളെ ഉത്സവങ്ങളൊക്കെ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് അന്നേരം എന്താണ് നമ്മളെ ഉത്സവം എന്നൊക്കെ മനസ്സിലാവും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇത് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. കാരണം നമ്മൾ പോലീസ് സ്റ്റേഷൻ റോഡാണ് കാണുന്നത്. അത് ഇത്രയൊക്കെ തന്നെ നമ്മൾ വീഡിയോസ് ഉള്ളൂ. നാളെ തൊട്ട് നമ്മൾ വീണ്ടും, നാളെ ഇല്ല മറ്റന്നാൾ തൊട്ട് നമ്മൾ വീണ്ടും ഡേ my life വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. കുറച്ച് ദിവസത്തേക്ക് ഉത്സവം കാരണമാണ് കേട്ടോ വീഡിയോസൊക്കെ കുറേ ഇടാനൊക്കെ പറ്റാണ്ടായി പോകുന്നത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരുമ്പോഴത്തേക്ക് നമുക്ക് ക്ഷീണമാവും. അന്നേരം പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതാണ് ഇങ്ങനെ പോകുന്നത് കണ്ടോ. ഒരുപാട് താലുണ്ട് കേട്ടോ. കണ്ടോ അങ്ങുണ്ട് അറ്റങ്ങുള്ളത്. അന്നേരം ഇതൊക്കെയാണ് ഞങ്ങളെ നാടും നാട്ടിലെ ഉത്സവ വിശേഷങ്ങളും. ഇതൊക്കെയാണ്. ഓരോ നാട്ടിലും ഓരോ രീതികളായിരിക്കും, ഓരോ ഉത്സവ രീതികളായിരിക്കും, എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിരിക്കും.
Anila bye
അന്നേരം ഓരോരുത്തർക്കും ഓരോ നാട്ടിലെ പ്രിയപ്പെട്ടതായിരിക്കുമല്ലോ അവരുടെ നാട്ടിലെ ആഘോഷങ്ങൾ. അന്നേരം ദാ ദേവീൻ്റെ തിടമ്പ് ഇതാ ജീപ്പിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അന്നേരം നമ്മളെ വീഡിയോ ഇതാ ഇവിടെ കലാശം ആകാണ് കേട്ടോ. വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഓക്കെ ബായ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
bye bye.